ആയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു വിശ്വാസത്തിൻ്റെ സിനിമയാണ്. അത് സുജിത്തേട്ടൻ അദ്ദേഹത്തിൻ്റെ കഥയെ വിശ്വസിച്ചു, ആ കഥ ജിതിൻ ചേട്ടൻ വിശ്വസി ജിതിൻ വിശ്വസിച്ചു. ബഹുമാനം കൊണ്ടിപ്പോൾ എന്നെ ചേച്ചി എന്ന് വിളിച്ചിരുന്നതാ, ഞാനിപ്പോൾ ജിതിൻ ചേട്ടൻ എന്നൊക്കെ ആയി. ജിതിൻ വിശ്വസിച്ചു, ആ, ജിതിനെ ടൊവി വിശ്വസിച്ചു, രാജാ സാർ ഈ സിനിമയെ വിശ്വസിച്ചു. അപ്പോൾ നമ്മുടെ സോറി ലിസ്റ്റിൻ ലിസ്റ്റിൻ ചേട്ടനാണ് രാജാ സാറിന് പറയുന്നത്. ലിസ്റ്റിൻ ചേട്ടൻ നോക്കൂ, ലിസ്റ്റിൻ ചേട്ടന് ബിസിനസ് നടക്കുമോ എന്ന് രാജാ സാറിനോട് ചോദിച്ചപ്പോൾ ലിസ്റ്റിൻ ചേട്ടൻ വീണ്ടും അത് വിശ്വസിച്ചു. അങ്ങനെ മൊത്തത്തിൽ ഇതൊരു വിശ്വാസത്തിൻ്റെ സിനിമയാണ്. അപ്പം ഞങ്ങളേറെ വിശ്വസിക്കുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സിനിമ ഇഷ്ടപ്പെടും എന്നുള്ളത്. അപ്പം ഇതിൽ മണിയൻ എന്ന് പറയുന്ന ടൊവിനോ ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ പേരായിട്ടാണ് ഞാൻ വരുന്നത്, മാണിക്യം എന്നുള്ളത്. അപ്പോൾ ഈ മാണിക്യം നമുക്ക് എപ്പോഴും ഒന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്കൊരു മാണിക്യം പോലെയുള്ള ഒരു കഥാപാത്രത്തെ കിട്ടിയ സിനിമ കൂടിയാണ്. Thank you Sujith ഏട്ടാ, thank you Jithin, Listin ചേട്ടാ, ടൊവി, എല്ലാവരോടും നന്ദി പറയുകയാണ്. ഇതിൽ ഞാൻ മാത്രമല്ല സ്ത്രീ കഥാപാത്രമായിട്ടുള്ളത്, കൃതി ഷെട്ടിയുണ്ട്, അതുപോലെ തന്നെ ഐശ്വര്യ രാജേഷ് ഉണ്ട്, പാർവതി ചേച്ചിയുണ്ട്. അതുപോലെ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾ ഈ സിനിമയുടെ ഭാഗമാണ്. ഒരു അവർക്കൊന്നും ഇവിടെ ഈ ഒരു സമയത്ത് എത്തിപ്പെടാൻ സാധിക്കാത്തത് കൊണ്ട് അവരുടെ എല്ലാവരുടെയും പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പം എന്നെ ത്രിതി ഷെട്ടി എന്നാണ് ഇവർ ഇൻ്റർനാഷണൽ പ്രൊമോഷനിലൊക്കെ മൂന്ന് പേര്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ അവിടെയൊക്കെ പോയി ഇതുവരെ വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയുടെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നമ്മൾ ഈ ഒരു സിനിമയുടെ ഒരു, ആ, ഒരു ചുഴിയിൽ പെട്ടതുപോലെയാണ്, അതിൻ്റെ ഒരു ലഹരിയിൽ, കാരണം അതെല്ലാവരുടെയും ഒരു കൂട്ടമായിട്ടുള്ള ആ ഒരു എനർജിയിൽ പെട്ടതുപോലെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നിൽക്കുന്നതിൽ സന്തോഷം. നാളെ നിങ്ങളെല്ലാവരും സിനിമ കണ്ട് മലയാളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമ വരുന്ന സമയത്ത് ടോവി എപ്പോഴും പറയാറുണ്ട്, മാർക്കിടാൻ വേണ്ടിയിട്ട് പോവുക എന്നുള്ളതല്ലാതെ ഒന്നും ഒരു പ്രതി-, അം-, പ്രതീക്ഷയുടെ അമിത ഭാരമൊന്നുമില്ലാതെ നിങ്ങളത് കണ്ട് നമ്മുടെ മലയാള സിനിമയെ ആർ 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 പോലെ, കെ ജി എഫ് പോലെ, എ ആർ എം എന്നുള്ള രീതിയിൽ നമ്മുടെ സിനിമ വരുന്നതിൽ നല്ലതല്ലേ അല്ലേ? അപ്പോൾ അതിനെല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും നാളെ ഉണ്ടാവണം. Thank you.
Thank you.
ഇവിടെ ഇരിപ്പുണ്ട്. അത് എനിക്ക് തോന്നുന്നത് സാധാരണ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അത് സ്വീകരിക്കപ്പെടുമോ, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ടെൻഷൻ ഉണ്ടാവുക. പക്ഷേ ഇവിടെ പക്ഷേ ആ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ സിനിമ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റണം എന്നുള്ളതാണ് ആ ഏറ്റവും വലിയ ടെൻഷനായിട്ട് നിൽക്കുന്നത്. അല്ലാതെ ആ ഒരു പ്രോസസ്സിൽ എല്ലാവരും വളരെ ഹാപ്പിയാണ്. കാരണം ആ പ്രോസസ്സിൽ വിശ്വസിച്ച് മാത്രം മുമ്പോട്ട് പോകണം. ആ റിസൾട്ട് ഇപ്പോൾ പ്രൊഡ്യൂസറുടെ വാക്ക് വാക്കുകളിൽ നിന്ന് നമ്മൾ കേട്ടു, അതായത് എല്ലാവരും ഹാപ്പിയാണ്. അത് പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഔട്ട് മലയാളത്തിന് കിട്ടണം എന്നുള്ളൊരു വാശിയിൽ ഉറക്കമില്ലാത്ത എത്രയോ നാളുകളായിട്ട് ഏഹ്, അതിന് പുറകെ ഓടുകയാണ്. കാരണം ഇത്രയും ഭാഷകൾ സെൻസർ ചെയ്യുന്നു, ഇത്രയും അതാത് ഭാഷകൾ രണ്ട് ഫോമാറ്റിൽ ടു ഡിയും ത്രീ ഡിയുമായിട്ട് അത് അപ്ലോഡ് ചെയ്യപ്പെടണം. അപ്പോൾ അത്രയും.